ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എനിക്ക് ആദ്യമായി തന്നെ ഒരു സാക്ഷ്യം പറയാൻ അവസരം ഒരുക്കി തന്ന മാതാവിനോടും യേശുപ്പച്ചനോടുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. എൻ്റെ പേര് കെസിയ മറിയം കോശി. ഞാൻ വരുന്നത് ആ, ചെങ്ങന്നൂരിൽ നിന്നാണ്. എനിക്കിവിടെ ആദ്യമായി തന്നെ പറയാനുള്ള ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ മാതാവ് കൂടെ നിന്ന വൻ കൃപയാണ്. എനിക്ക് പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. എനിക്ക് തലവേദന ഉള്ളതുകൊണ്ട് അധികം ഒന്നും പഠിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. ഫസ്റ്റ് ഇയറിൽ എനിക്ക് ഫുൾ എനിക്ക് മാത്രമാണ് എൻ്റെ ക്ലാസ് ഫുൾ എ പ്ലസ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഓ നീ എങ്ങനെയാണ് ഇത് പഠിക്കുന്നത്? അപ്പോൾ ഞാൻ പറയും എൻ്റെ മാതാവ് വന്ന് എഴുതി തരുന്നതാണ്. അപ്പോൾ കൂടെയുള്ളവരൊക്കെ ചോദിക്കും, ഓ നിൻ്റെ മാതാവ് വന്ന് എഴുതുമോ? പക്ഷേ ലാസ്റ്റിൽ അവരും ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച കാശ് രൂപമൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അവരും പരീക്ഷയിൽ അത് കൊണ്ട് എഴുതുകയും പിന്നെ അവർ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്യും, നിൻ്റെ മാതാവിന് ഭയങ്കര പവർ ആടി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. ഞാൻ ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഈ ഏപ്രിൽ മാസം പതിനെട്ടാം തീയതിയാണ്. ഞാനിവിടെ ആദ്യമായി വരുന്നത് മാതാവിനെ സ്വപ്നം കാണുകയും ഞാൻ പിറ്റേ ദിവസം അമ്മയോട് ചോദിച്ചു, മാതാവിനെ ഒന്ന് കൊണ്ട് കാണിക്കാൻ പറ്റുമോ അമ്മയും ചോദിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. മാതാവ് ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളിലും എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും കൂടിയിരുന്നു. മാത്രമല്ല ഞാൻ പറയുന്ന ഒരു പ്രത്യേക പ്രശ്നസാണ് മാതാവ് തരുന്നത്. പിന്നെ എല്ലാ എക്സാമിനും എന്നും രാവിലെ മാതാവിനെ ഒരു ദിവസം മാത്സ് പരീക്ഷയ്ക്കാണ് സ്വപ്നം കണ്ടു. മാത്രമല്ല ഏത് പരീക്ഷയാണേലും പോകുന്നതിന് മുമ്പ് അതേ ദിവസം രാവിലെ മാതാവിനെ വിളിച്ചുണർത്തുകയും ഏത് ക്വസ്റ്റ്യൻ വരുന്നോ അത് പറഞ്ഞു തരികയും ചെയ്യും. കാരണം എനിക്ക് ഒത്തിരി നേരമൊന്നും പഠിക്കാൻ പറ്റത്തില്ല, പക്ഷേ മാതാവ് എന്ത് വരുന്നോ അതെനിക്ക് പറഞ്ഞു തരും. എങ്ങനെ ചെയ്യണം, ഒരു തെറ്റ് കണ്ട മാതാവ് എനിക്ക് പറഞ്ഞു തരും, വേണ്ട കെസിയ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞു തരും. അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് കൂടെ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല ഹിന്ദു കുട്ടികൾക്കൊക്കെ മാതാവ് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. നന്മ നിറഞ്ഞ മറിമയൊക്കെ ചോദിക്കും എന്നോട് എഴുതി തരാമെന്ന്. അവർക്കൊക്കെ പ്രാർത്ഥന ഞാൻ എഴുതി കൊടുക്കും. അങ്ങനെ എൻ്റെ വിശ്വാസം കണ്ട് എൻ്റെ ഫ്രണ്ട്സ് പോലും മാതാവിനെ തിരക്കി വരും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാനും എൻ്റെ മമ്മിയും ബ്രദറും കൂടാണ് വന്നത്. എൻ്റെ അച്ഛന് വിശ്വാസമാണ് മാതാവിനെ, എന്നാലും വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവന് വിസിറ്റിംഗ് വിസയിലാണെങ്കിൽ ഖത്തറിൽ പോകാനിരുന്നപ്പോഴാണ് ഇവിടെ വന്നത്. അങ്ങനെ അവന് ഖത്തറിൽ പോയി അവിടെ ജോലി സെറ്റായി. പക്ഷേ അവിടെ ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായി. അങ്ങനെ ആറു മാസങ്ങൾക്ക് ശേഷം ഈ വിസയുടെ പ്രോബ്ലം കൊണ്ടിട്ട് അവൻ നാട്ടിൽ വരികയുണ്ടായി. അവൻ മാനസികമായിട്ട് തകർന്നു. കാരണം വിസയ്ക്ക് പോയ പൈസ എല്ലാം പോയി, മൂന്ന് ലക്ഷം രൂപയോടടുത്ത് കടമായി. അവൻ മാനസികമായി തകർന്നു. കാരണം അവൻ്റെ പ്രതീക്ഷകൾ പോയി. അവൻ ഭയങ്കര മാനസികമായ അസ്വസ്ഥയായിരുന്നു. അങ്ങനെ പക്ഷേ മാതാവ് ഞങ്ങളെ അവിടെയും തുണച്ചു. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവന് വേറൊരു ജോലി, എം ആർ എഫിൻ്റെ കമ്പനിയിൽ അവന് ജോലി കിട്ടി. അപ്പം അവൻ്റെ ജോലിക്ക് പോകുന്ന തലേന്ന്, അതായത് ഇരുപതാം തീയതി തലേന്ന് പത്തൊമ്പതാം തീയതി അവൻ പറഞ്ഞു, എനിക്ക് വയ്യ, ഞാൻ ജോലിക്ക് പോകുന്നില്ല. ഭയങ്കര അവന് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാൻ തുടങ്ങി. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല ഞാൻ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. കാരണം അവന് ആദ്യം ആദ്യം അധികം വിശ്വാസമില്ലായിരുന്നു. പിന്നെ അവൻ പറഞ്ഞു ഉടമ്പടി എടുക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ അവനും വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങളിപ്പോൾ മൂന്ന് പേരും ഉടമ്പടിയിൽ ജീവിക്കുന്നു. അവൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു അമ്മയെ പോലെയാണ് എൻ്റെ ഏതൊരു ആവശ്യത്തിനും മാതാവ് കൂടെ നിൽക്കും. അവൻ ആദ്യം ചെന്നത് ഓപ്പറേഷൻ ഓപ്പറേഷൻ അസിസ്റ്റൻ്റായിട്ടാണ്, ഇപ്പം മാനേജർ അസിസ്റ്റൻ്റായിട്ട് അവന് പോസ്റ്റിൽ ഉയർച്ച കിട്ടി. ഏതൊരു കാര്യത്തിനും ഏതൊരു ആവശ്യത്തിനും നമുക്ക് എന്തൊരു പ്രശ്നം വന്നാലും മാതാവ് പറഞ്ഞു തരുന്ന പോലെ നമുക്ക് തോന്നും, ഇത് എന്ത് ചെയ്യണം എന്ന്. നമ്മൾ ചില സാഹചര്യങ്ങൾ സ്റ്റക്കായിപ്പോയി, നമുക്ക് ചിലതൊന്നും കിട്ടാത്തപ്പോൾ നമ്മൾ ഓർക്കും മാതാവ് എനിക്കത് തന്നില്ലല്ലോ എന്ന്. പക്ഷെ ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് പോയാലും മാതാവ് അതിനേക്കാൾ ബെറ്ററായിട്ട് കാണും. നമുക്ക് ചിലപ്പോൾ ഒരു ഉടമ്പടി വെച്ച് സാധിച്ചില്ലായിരിക്കും, പക്ഷെ അതിനപ്പുറം മാതാവ് നമ്മളെ കരുതുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഉടമ്പടി നമുക്ക് കിട്ടാത്തത് അതിൽ എന്തെങ്കിലും പ്രശ്നം മാതാവ് കണ്ടിട്ടായിരിക്കും അത് തരാത്തത്. അപ്പം ഞാൻ പറയുന്നത്, മാതാവിനെ വിശ്വസിച്ചാൽ, യേശുപ്പച്ചനെ വിശ്വസിച്ചാൽ നിങ്ങളുടെ ഏത് പ്രോബ്ലം ആയിക്കോട്ടെ മാതാവ് യേശുപ്പച്ചനും അത് ചെയ്തു തരും. കാരണം നമുക്ക് ഒന്ന് തരുന്നില്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കണം, അതിൽ ദൈവത്തിന് വേറൊരു പ്ലാനുണ്ട്. പിന്നെ മാത്രമല്ല യേശുപ്പച്ചനും മാതാവും ചെറുതും വലുതുമായ എല്ലാ പ്രശ്നങ്ങളിലും കൂടെയിരിക്കും. മാത്രമല്ല ഈ വെഞ്ചരിത്ത വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖമാണ്. മാത്രമല്ല എൻ്റെ ഏതൊരു പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിലും ഞാൻ കാശ് രൂപം കൊണ്ടേ പോകത്തുള്ളൂ. മാതാവിനെ കളിയാക്കിയവർ പോലും ലാസ്റ്റിൽ മാതാവിൻ്റെ ഇവിടുത്തെ വെഞ്ചരിച്ച കാശ് രൂപം കൊണ്ടാണ് പരീക്ഷയ്ക്ക് പോകുന്നത്. നമ്മളൊരു എക്സാം ഹാളിൽ നോക്കുകയാണെങ്കിൽ മാതാവിൻ്റെ കാശ് രൂപമാണ് എല്ലാവരുടെയും കോട്ടിൻ്റെ ഇവിടെ കാണുന്നത്. അതുപോലെ മാതാവിൻ്റെ പവർ അതുപോലാണ്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് മാതാവിൻ്റെ പവർ, അത് വലിയൊരു പവർ തന്നെയാണ്. ഞാൻ എല്ലാവരോടും പറയാനുള്ളത്, ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഏതൊരു ആവശ്യത്തിനും കൂടെ ഇരിക്കും. മാത്രമല്ല രോഗം വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ കൂടെ നിൽക്കും. നമുക്ക് തോന്നും നമ്മൾ തളർന്നു പോകുമെന്ന്, പക്ഷെ ഒരിക്കലും നമ്മൾ തളർന്നു പോവുകയില്ല. മാതാവ് എപ്പോഴും കൂടെയുണ്ട്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള കാര്യമാണ്, മാതാവിനെ വിശ്വസിച്ച് നമുക്ക് ലോകത്തിൽ എന്തുമായിക്കോട്ടെ നമ്മളുടെ മെറിറ്റിനപ്പുറം മാതാവ് നമ്മളെ കരുതുന്നുണ്ട്. ഇത്രയും നന്മകൾ തന്ന മാതാവിനോടും യേശുപ്പച്ചനോടുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങൾ പത്രം ഇവിടുന്ന് കിട്ടുമല്ലോ, അവ ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ എല്ലായിടത്തും പത്രം കൊണ്ട് കൊടുക്കും. ചിലരാണെങ്കിൽ പത്രമൊക്കെ വാങ്ങിച്ചിട്ട് പറയും, ഓ ഇത് ഞങ്ങൾക്ക് വേണ്ട, ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞ് തിരിച്ചു തരും. പക്ഷെ ഞങ്ങളതൊന്നും കാര്യമാക്കത്തില്ല. എത്രയും എളുപ്പത്തിൽ എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കാമോ അത്രയും ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ പത്രം കൊടുത്തിരിക്കും. പത്രം കൊടുത്ത് തീർക്കുന്നത് വല്ലാത്തൊരു സന്തോഷമാണ്. ഞങ്ങൾ ഓരോരുത്തർക്കും പോയി കൊടുക്കും. പിന്നെന്തുവാ, പിന്നെ ഞങ്ങളുടെ അടുത്താണെങ്കിൽ അനാഥാലയം പോലെയുണ്ട്, അവിടെ ഓരോന്നും വാങ്ങിച്ചു കൊടുക്കും. പിന്നെ എല്ലാ ആഴ്ചകളിലും നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പൊതി കെട്ടിയിട്ട് ഓരോരുത്തർക്ക് കൊടുക്കും. പിന്നെ ചില വീടുകളിൽ നമുക്ക് അപ്പച്ചനും അമ്മച്ചിയൊക്കെ തന്നെ താമസിക്കുന്ന വീടുകളൊക്കെ ഇല്ലേ, അവിടെ ചെന്നിട്ട് പൊതിയൊക്കെ കെട്ടിക്കൊടുക്കും. ചിലപ്പോൾ നമ്മളെ അവരോരോന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷെ അതൊന്നും ഞങ്ങൾ കാര്യമാക്കത്തില്ല, അതെല്ലാം കൊടുക്കും. പിന്നെ ഞങ്ങളാലാവും വിധമൊക്കെ ശ്രമിക്കും. അച്ഛനാണെങ്കിലും അവിടെ എന്താ പറയുക, വിശാഖപട്ടണം എന്ന് പറയുമ്പം അവിടെ ഒത്തിരി പാവങ്ങളൊക്കെ ഉണ്ട്. ഷെഡിൻ്റെ അടിയിൽ കൊച്ചു പിള്ളേരൊക്കെ വിശന്ന് കിടക്കുന്ന അവർക്കൊക്കെ ഫുഡ് കൊടുക്കും. അങ്ങനെ അങ്ങനെ എന്നാലാവും വിധവും എൻ്റെ വീട്ടുകാരെ കൊണ്ടാവുന്ന വിധമൊക്കെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യും.
വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ നിന്നുകൊണ്ട് വിശുദ്ധിയോടുകൂടി ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങളും നിർവഹിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ഉടമ്പടി വിശുദ്ധമായ വസ്തുക്കളിലേക്ക് അവരെ അടുപ്പിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുതന്നെയാണ് ഓരോ സാക്ഷ്യങ്ങളിലും ഓരോ ജീവിതങ്ങളിലും ഉടമ്പടി ജീവിതങ്ങളിലും നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധിയോടുകൂടി വിശുദ്ധി പ്രാപിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, വിശുദ്ധരായിരിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ, ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ ദൈവമായ കർത്താവ് നമ്മളുടെ ജീവിതത്തിലേക്ക് കൃപ ചൊരിയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏറെ പ്രത്യേകമായിട്ട് യുവതി യുവാക്കൾ അവരുടെ ജീവിതത്തിൽ ഈശോയെ അറിയുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ, വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള കൃപയും കരുതലും മാതൃസഹജമായിട്ടുള്ള വാത്സല്യവും മധ്യസ്ഥവുമൊക്കെ അവർക്ക് ലഭിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. കെസിയ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചപ്പോൾ നമുക്ക് ആ ഒരു സ്പിരിറ്റും ആ ഒരു ഫയറും ആ ഒരു പവറും കാണുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഈ സഹോദരി തൻ്റെ സഹോദരൻ്റെ കാര്യം പറഞ്ഞു. സഹോദരൻ നല്ലൊരു ജോലി കിട്ടുവാനായിട്ടിടയായി. അതുപോലെ തന്നെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യുവാനായിട്ടുള്ള വലിയ തീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹം ഈശോ കൊടുത്തതായിട്ട് ഈ സഹോദരൻ നമ്മളോട് പങ്കുവെച്ചു. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തെ ഓർത്ത് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.